ഇപ്പോഴും?
ആ, ikigai. ഞാൻ ikigai ഫോളോ ചെയ്യുന്നൊരു പേഴ്സണാണ്.
ഓക്കെ, ikigai അതൊരു ഹാപ്പിനെസ്സിന്റെ അല്ലേ?
Yes.
Bigg Boss Malayalam season 6 അവസാനിച്ചിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെയും മറ്റും ചർച്ചാ വിഷയം ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ്. ജിന്റോയാണ് കപ്പ് തൂക്കിയതെങ്കിലും ഫസ്റ്റ് റണ്ണറപ്പായ arjunsyamgopan, അതെ ആരാധകരുടെ സ്വന്തം അർജുൻ, അർജുന് കിട്ടുന്ന പിന്തുണ ഒന്ന് വേറെ തന്നെയാണ്. കുഞ്ഞുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇന്ന് അർജുന്റെ ആരാധകരാണ്. biggbossmalayalamseason6 വന്ന മത്സരാർത്ഥികളിൽ അധികമാർക്കും മുൻപ് അറിയാമായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല അർജുൻ. എന്നാൽ ആദ്യ ആഴ്ച കൊണ്ട് തന്നെ അർജുൻ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ തുടങ്ങി. ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് mohanlal ഇനോട് സംസാരിക്കുന്ന ഒരു ഇന്ററാക്ഷനിൽ താനൊരു ikigai ഫോളോവർ ആണെന്ന് അർജുൻ പറയുന്നുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി അർജുന പറഞ്ഞ ആ ikigai എന്താണെന്ന് സെർച്ച് ചെയ്തവരുണ്ടാകും. എന്താണ് അർജുൻ എന്ന് പറഞ്ഞ ആ ikigai എന്ന് നമുക്ക് നോക്കിയാലോ?
ഇപ്പോഴും?
ആ, ikigai. ഞാൻ ikigai ഫോളോ ചെയ്യുന്നൊരു പേഴ്സണാണ്.
ഓക്കെ, ikigai അതൊരു ഹാപ്പിനെസ്സിന്റെ അല്ലേ?
യെസ്.
നിങ്ങൾ തന്നെ പറയുക, എങ്ങനെയാണ് ഒരാളുടെ ജീവിതം കൂടുതൽ നിറമുള്ളതും സന്തോഷകരവുമാകുന്നത്? കൂടുതൽ പണം, അതോ പ്രശസ്തി കിട്ടുമ്പോഴാണോ? അതോ ഇഷ്ടമുള്ള ജോലിയും നല്ല ഭക്ഷണവും ഇതൊക്കെയാണോ ഒരു ജീവിതത്തെ നിറമുള്ളതും സന്തോഷകരവുമാക്കുന്നത്? എന്നാൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി ജപ്പാൻകാർ പറയുന്നത് നിങ്ങളുടെ ikigai കണ്ടെത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം സന്തോഷവും നിറവുമുള്ളതായി മാറുമെന്നാണ്. മനോഹരമായ ഈ ആശയം ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഫ്രാൻസിസ് മിറാലസ്, ഹെക്ടർ ഗാഷി എന്നിവർ എഴുതിയ ikigai the Japanese secret to a long and happy life എന്ന പുസ്തകമാണ്. മലയാളത്തിലും പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ പുസ്തകം പല ഭാഷകളിലായി ദശലക്ഷക്കണക്കിന് കോപ്പികളാണ് ഇതിനിടയിൽ വിറ്റഴിഞ്ഞത്. ജാപ്പനീസ് ഭാഷയിൽ വരുന്ന ജീവിതം എന്നർത്ഥം വരുന്ന ഇക്കി എന്ന വാക്കും മൂല്യം എന്നർത്ഥം വരുന്ന ഗായ് ഇവ ചേർന്നിട്ടാണ് ikigai എന്ന വാക്കുണ്ടായത്. ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് നമുക്കിതിന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. ഓരോ മനുഷ്യർക്കും ജീവിതം, ജീവിത വിജയം എന്നിവ ഒരിക്കലും ഒരുപോലെ ആയിരിക്കത്തില്ല. ഞാൻ വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല നിങ്ങളും വിചാരിക്കുക. അതിനാൽ തന്നെ സ്വന്തം ജീവിതത്തിൽ നിന്നും എന്ത് നേടണമെന്ന് തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാണ്. ഈ പുസ്തകത്തിൽ ഒരു 10 നിയമത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഒന്നാമത്തെ റൂള് സ്റ്റേ ആക്റ്റീവ്. നമ്മൾ ഒരിക്കലും എൻ്റെ കാലം കഴിഞ്ഞു പോയി, എനിക്ക് ഇനി അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇനി അതൊരിക്കലും നടക്കില്ല എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് ഏതവസ്ഥയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അത് ആക്റ്റീവായിട്ട് ചെയ്യണമെന്നാണ് ഒന്നാമത്തെ റൂൾ നമ്മെ പഠിപ്പിക്കുന്നത്.
രണ്ടാമത്തെ റൂളായ ടേക്ക് it slow നമ്മെ പഠിപ്പിക്കുന്നത് ക്ഷമയാണ്. എല്ലാ നല്ല കാര്യം നടക്കുന്നതിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമെടുക്കും. ആ ഒരു സമയത്തിനായി നമ്മൾ വെയിറ്റ് ചെയ്യുക. അല്ലാതെ ഞാൻ വിചാരിച്ച കാര്യം ഇപ്പോൾ നടന്നില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത് ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. മൂന്നാമത്തെ റൂളായ don't over ഈറ്റിൽ നമുക്ക് വിശക്കുമ്പോൾ ഒരു 80% മാത്രം നമ്മുടെ വയറ് നിറയുന്ന രീതിയിൽ കഴിക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹെൽത്തി ആയിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നല്ല കൂട്ടുകാരെ നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കണമെന്നാണ് നാലാമത്തെ റൂളായ സറൗണ്ട് your self with good ഫ്രണ്ട്സിൽ പറയുന്നത്. കൂടാതെ ടോക്സിക് ആയിട്ടുള്ള കൂട്ടുകാരെ നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ അഞ്ചാമത്തെ റൂളിൽ പറയുന്നത് നമ്മൾ ദിവസവും വ്യായാമം ചെയ്യുക, സ്റ്റേ ഫിറ്റ് ആൻഡ് ഹെൽത്തി. കൂടാതെ നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു റൂളാണ് ആറാമത്തേതെങ്കിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യണമെന്നാണ് എട്ടാമത്തെ റൂള് പഠിപ്പിക്കുന്നത്. It's a simple way to win people's heart. Say thank you and appreciate others. ഇതിലൊരു 10 റൂൾ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂൾ എന്ന് പറയുന്നത് ഇനി പറയാൻ പോകുന്ന ഒൻപതാമത്തെ റൂളാണ്, സീസ് ഇൻ the day. അതായത് live in the moment, learn from the past, live in the moment, plan for the future. ഇതാണ് ഒൻപതാമത്തെ റൂള് നമ്മെ പഠിപ്പിക്കുന്നത്. അതെ, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. അത് തന്നെയാണ് നിങ്ങളുടെ ikigai എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ താക്കോൽ.